Hi hello friends, study ഗ്രൂപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്ന മലയാളം ഗ്രാമറൊക്കെ കഴിഞ്ഞു. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിലെ ചോദ്യങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യുകയാണ്. അപ്പോൾ ഒരു അഞ്ചാറ് ചോദ്യ പേപ്പറിൽ നിന്നുള്ള മലയാളം ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ചോദ്യ പേപ്പറിൽ നിന്നുള്ള ചോദ്യങ്ങളൊന്ന് പരിചയപ്പെടാം. ഒന്നാമത്തെ ചോദ്യം, ശരിയായ പദം തിരഞ്ഞെടുക്കുക. ശരിയായ പദം തിരഞ്ഞെടുക്കുക. ഓപ്ഷൻ എ പൈതൃകം, ബി പൈതൃകം, സി പൈതൃകം, ഡി പൈതൃകം. ഏതാണ് ശരിയായ ആൻസർ? ഓപ്ഷൻ ബി ആണ് പൈതൃകം. അടുത്തത് രണ്ടാമത്തേത്, ശരിയായ വാക്യമേത്? ഓപ്ഷൻ എ എല്ലാ ദിവസവും രാവിലെ തോറും വ്യായാമം ചെയ്യണം. ഓപ്ഷൻ ബി ദിവസവും രാവിലെ തോറും വ്യായാമം ചെയ്യണം. സി എല്ലാ ദിവസം തോറും രാവിലെ വ്യായാമം ചെയ്യണം. ഡി ദിവസവും രാവിലെ വ്യായാമം ചെയ്യണം. ഇത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഏതാണ് ശരിയായ ആൻസർ. ഓപ്ഷൻ ഡി ആണ്, ദിവസവും രാവിലെ വ്യായാമം ചെയ്യണം. അടുത്തത് മൂന്നാമത്തെ ചോദ്യം, കമ്പാഷൻ എന്ന പദത്തിൻ്റെ മലയാള പരിഭാഷ തിരഞ്ഞെടുക്കുക. കമ്പാഷൻ എന്ന പദത്തിൻ്റെ മലയാള പരിഭാഷ തിരഞ്ഞെടുക്കുക. ഓപ്ഷൻ എ ആത്മാർത്ഥത, ബി അനുകമ്പ, സി പരിശ്രമം, ഡി ചുമതല. ആൻസർ അനുകമ്പയാണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ, അനുകമ്പ. അടുത്തത് നാലാമത്തെ ചോദ്യം, ഒറ്റപ്പദം ആക്കുക. പ്രമാണം സംബന്ധിച്ചത് എന്നതിൻ്റെ ഒറ്റപ്പദം എന്താണ്? ഒറ്റപ്പദമാക്കുക. പ്രമാണം സംബന്ധിച്ചത് എന്നതിന് ഒറ്റപ്പദമായിട്ട് എന്താണ് ഉപയോഗിക്കുക? ഓപ്ഷൻ എ പ്രാമാണികം, ബി പ്രമാണം, സി പ്രാമാണികം, ഡി പ്രാമാണ്യം. ഉത്തരം ഓപ്ഷൻ എ ആണ്, പ്രാമാണികം എന്നതാണ് പ്രമാണം സംബന്ധിച്ചത് എന്നതിൻ്റെ ഒറ്റപ്പദം. ഓപ്ഷൻ എ ആണ് ആൻസർ. അടുത്തത് അഞ്ചാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ കുതിരയുടെ പര്യായമല്ലാത്തത് ഏത്? താഴെ പറയുന്നവയിൽ കുതിരയുടെ പര്യായമല്ലാത്തത് ഏത്? ഓപ്ഷൻ എ അശ്വം, ഓപ്ഷൻ ബി പികം, ഓപ്ഷൻ സി തുരങ്കം തുര തുരങ്കം, ഓപ്ഷൻ ഡി ഹയം. ഇതിൽ ഓപ്ഷൻ ബി ആണ് ആൻസർ. ഏതാണ്? പികമാണ് ആൻസർ. ബാക്കിയൊക്കെ കുതിരയുടെ പര്യായമാണ്. അശ്വം, തുരങ്കം, ഹയം എന്നിതൊക്കെ കുതിരയുടെ പര്യായമാണെന്ന് ഓർത്തിരിക്കാം. അടുത്തത് ആറാമത്തെ ചോദ്യം, സഫലം എന്നതിൻ്റെ വിപരീത പദം ഏത്? ഓപ്ഷൻ എ അസഫലം, ബി സുഫലം, സി വിഫലം, ഡി അഫലം. സിമ്പിളായ ചോദ്യമാണ് അല്ലേ? സഫലം എന്നതിൻ്റെ വിപരീത പദം ഓപ്ഷൻ സി ആണ്, വിഫലം. അടുത്തത് ഏഴാമത്തെ ചോദ്യം, ആവശ്യം കഴിഞ്ഞാൽ അവഗണിക്കുക എന്നർത്ഥം വരുന്ന ശൈലി ഏത്? ആവശ്യം കഴിഞ്ഞാൽ അവഗണിക്കുക എന്നർത്ഥം വരുന്ന ശൈലി ഏതാണ്? ഓപ്ഷൻ എ കൂറ കപ്പലിൽ പോയ പോലെ, ഓപ്ഷൻ ബി കുടത്തിലെ വിളക്ക്, ഓപ്ഷൻ സി കറിവേപ്പില പോലെ, ഓപ്ഷൻ ഡി കതിരിൽ വളം വയ്ക്കുക. അപ്പോൾ ആൻസർ കിട്ടി. ആവശ്യം കഴിഞ്ഞാൽ അവഗണിക്കുക എന്നത് അർത്ഥം വരുന്ന പതി ശൈലി ഏതാണ്? കറിവേപ്പില പോലെ അല്ലേ? ആവശ്യം കഴിഞ്ഞാൽ കറിവേപ്പില പുറത്തെന്ന് പറയാറില്ലേ, അതേപോലെ. അപ്പോൾ അതാണ് ആൻസർ, ഓപ്ഷൻ സി ആണ് ആൻസർ.
അടുത്ത ചോദ്യം ഓപ്ഷൻ എട്ട്, അഘം എന്ന പദത്തിൻ്റെ അർത്ഥം വരുന്നത്. അഘം എന്ന പദത്തിൻ്റെ അർത്ഥം വരുന്നത് ഏതാണ്? ഓപ്ഷൻ എ ഞാൻ, ബി പാപം, സി ലംഘനം, ഡി അടയാളം. ഉത്തരം അഘം എന്ന അർത്ഥം വരുന്നത് ഏതാണ്? ബി പാപമാണ്. ഉത്തരം ഓപ്ഷൻ ബി പാപം. അടുത്തത് ഒമ്പതാമത്തെ ചോദ്യം, ആ അധികം കാലം ചേർത്തെഴുതിയാൽ. ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ ഡിസ്കസ് ചെയ്താണ്. ആ അധികം കാലം എന്നത് ചേർത്തെഴുതിയാൽ ഓപ്ഷൻ എ അകാലം, ബി അക്കാലം, സി ആകാലം, ഡി അകലം. ഇതിലേതാണ് ആൻസർ? ഓപ്ഷൻ ബി ആണ് അക്കാലം. അടുത്തത് പത്ത്, സമ്പാദകൻ എന്ന പദത്തിൻ്റെ സ്ത്രീലിംഗം. സമ്പാദകൻ എന്ന പദത്തിൻ്റെ സ്ത്രീലിംഗം എന്താണ്? ഓപ്ഷൻ എ സമ്പാദക, ബി സമ്പാദകി, സി സമ്പാദിക, ഡി സമ്പാദിനി. ഏതാണ് ആൻസർ? ഓപ്ഷൻ സി ആണ് ആൻസർ, സമ്പാദിക എന്നതാണ് സമ്പാദകൻ എന്നതിൻ്റെ സ്ത്രീലിംഗം. അടുത്തത് പതിനൊന്നാമത്തെ ചോദ്യം, മിടുക്കൻ ഏത് ബഹുവചന രൂപമാണ്? അത് ചോദ്യം ക്യാൻസൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അടുത്തത് പന്ത്രണ്ടാമത്തെ ചോദ്യം, എന്തൊരത്ഭുതം എന്ന് പിരിച്ചെഴുതുന്നത് എങ്ങനെ? എന്തൊരത്ഭുതം എന്നത് പിരിച്ചെഴുതുന്നത് എങ്ങനെ? ഓപ്ഷൻ എ എന്ത് അധികം ഒരത്ഭുതം, ഓപ്ഷൻ ബി എന്തോ അധികം രത്ഭുതം, സി എന്തൊരു അധികം അത്ഭുതം, ഡി എന്തു അധികം അത്ഭുതം. എങ്ങനെയാണ് എന്തൊരത്ഭുതം പിരിച്ചെഴുതുക? ഓപ്ഷൻ എ ആണ് ആൻസർ, എന്ത് അധികം ഒരത്ഭുതം. പതിമൂന്നാമത്തെ ചോദ്യം, വേദോപനിഷത്തുകൾ സമാസം ഏത്? വേദോപനിഷത്തുകൾ എന്ന പദത്തിൻ്റെ സമാസം ഏതാണെന്നാണ്. ഓപ്ഷൻ എ കർമ്മധാരയൻ, ബി സംബന്ധിക തൽപുരുഷൻ, സി ബഹുവിഹ്രി സമാസം, ഡി ദ്വന്ദ്വ സമാസം. വേദോപനിഷത്തുകൾ എന്നത് ദ്വന്ദ്വ സമാസമാണ്. വേദവും ഉപനിഷത്തും എന്ന രണ്ട് വാക്യങ്ങൾ ചേർത്തെഴുതിയ സമാസമാണ് ദ്വന്ദ്വ സമാസമാണ് വേദോപനിഷത്തുകൾ. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ദ്വന്ദ്വ സമാസം. പതിനാലാമത്തെ ചോദ്യം, ശരിയായ പദം ഏത്? ഓപ്ഷൻ എ ജഗത്രയം, ബി ജഗത്രേയം, സി ജഗത്രയം, ഡി ഇവയൊന്നുമല്ല. ഉത്തരം ഓപ്ഷൻ സി ആണ്, ജഗത്രയമാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ. പതിനഞ്ചാമത്തെ ചോദ്യം, മനുഷ്യന് ഒരു ആമുഖം ആരുടെ നോവലാണ്? മനുഷ്യന് ഒരാമുഖം എന്നത് ആരുടെ നോവലാണ്? Option A Subhash Chandran, B Benyamin, C C Radhakrishnan, D C V Balakrishnan. Answer option A Subhash ചന്ദ്രനാണ്. മനുഷ്യന് ഒരാമുഖം എന്നത് സുഭാഷ് ചന്ദ്രൻ്റെ നോവലാണ്. പതിനാറാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ കഥകളിക്ക് ഉപയോഗിക്കാത്ത വാദ്യമേത്? താഴെ പറയുന്നവയിൽ കഥകളിക്ക് ഉപയോഗിക്കാത്ത വാദ്യമേതാണ്? ഓപ്ഷൻ എ ചെണ്ട, ബി ശുദ്ധമദ്ദളം, സി ഗഞ്ചിറ, ഡി ഇലത്താളം. ഉത്തരം ഓപ്ഷൻ സി ആണ്, ഗഞ്ചിറയാണ്.
അടുത്തത് പതിനേഴ്, ഇറങ്ങി അധികം പോയി. ഇറങ്ങി അധികം പോയി സമം ഇറങ്ങിപ്പോയി എന്നത് ഏതു സന്ധിയാണ്? ഇത് ഓപ്ഷൻ എ ആഗമം, ബി ദ്വിത്വം, സി ലോപം, ഡി ആദേശം. അപ്പോൾ ഇറങ്ങി അധികം പോയി എന്നത് കൂട്ടിച്ചേർക്കുമ്പോൾ ഇറങ്ങിപ്പോയി, അവിടെ പാ ഇരട്ടിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് അതെന്താണ്? ബി ദ്വിത്വസന്ധിയാണ്. അപ്പോൾ ഓപ്ഷൻ ആൻസർ ബി ആണ് കേട്ടോ, ദ്വിത്വം. അടുത്തത് പതിനെട്ടാമത്തെ ചോദ്യം, പേന കൊണ്ട് എഴുതി ഈ വാക്യത്തിലെ കൊണ്ട് ഏതിൽ പെടുന്നു? പേന കൊണ്ട് എഴുതി എന്ന വാക്യത്തിലെ കൊണ്ട് എന്നത് ഏതിൽ പെടുന്നു? ഓപ്ഷൻ എ ഗതി, ബി ഘടകം, സി വ്യാക്ഷേപം, ഡി കേവലം. ഉത്തരം ആൻസർ എ ആണ്, ഗതിയാണ് കേട്ടോ. അടുത്തത് പത്തൊമ്പതാമത്തെ ചോദ്യം, എ ആർ രാജ രാജരാജവർമ്മയുടെ വിയോഗത്തിൽ മനംനൊന്ത് കുമാരനാശാൻ എഴുതിയ കൃതി. എ ആർ രാജരാജവർമ്മയുടെ വിയോഗത്തിൽ മനം നൊന്ത് കുമാരനാശാൻ എഴുതിയ കൃതി ഏതാണ്? ഓപ്ഷൻ എ വീണപൂവ്, ബി പ്രരോദനം, സി കരുണ, ഡി ദുരവസ്ഥ. ആൻസർ ഓപ്ഷൻ ബി ആണ്, പ്രരോദനമാണ്. അടുത്തത് ഇരുപതാമത്തെ ചോദ്യം, എം ടി വാസുദേവൻ നായരുടെ രണ്ടാം ഊഴത്തിലെ കേന്ദ്ര കഥാപാത്രം ഏത്? എം ടി വാസുദേവൻ നായരുടെ രണ്ടാം ഊഴത്തിലെ കേന്ദ്ര കഥാപാത്രം ഏതാണ്? Option A Arjunan, B Duryodhanan, C Bheeman, D Yudhishtiran. Answer option C ആണ്, ഭീമനാണ്. അടുത്ത ഒരു ചോദ്യ പേപ്പറിൽ നിന്നുള്ള ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ശക്തരായ ആളുകളുടെ സഹായം സ്വീകരിക്കുക എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കുന്ന ശൈലി ഏത്? ശക്തരായ ആളുകളുടെ സഹായം സ്വീകരിക്കുക എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കുന്ന ശൈലി ഏതാണ്? ഓപ്ഷൻ എ പൂച്ചയ്ക്ക് മണികെട്ടുക, ബി കുതിര കയറുക, സി പുളിങ്കൊമ്പ് പിടിക്കുക, ഡി നല്ല പിള്ള ചമയുക. ഉത്തരം ഓപ്ഷൻ സി ആണ്, പുളിങ്കൊമ്പ് പിടിക്കുക. രണ്ടാമത്തെ ചോദ്യം, വിജനമായ റെയിൽവേ സ്റ്റേഷനിലാണ് അയാളിപ്പോൾ നിൽക്കുന്നത്. ഈ വാക്യത്തിലെ വിശേഷണ പദം ഏതാ? വിജനമായ റെയിൽവേ സ്റ്റേഷനിലാണ് അയാളിപ്പോൾ നിൽക്കുന്നത്. ഈ വാക്യത്തിലെ വിശേഷണ പദം ഏതാണ്? ഓപ്ഷൻ എ ഇപ്പോൾ, ബി ആണ്, സി അയാൾ, ഡി വിജനമായ. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, വിജനമായ. മൂന്നാമത്തെ ചോദ്യം, ഇല, ചിറക്, കത്ത്. ഏതൊക്കെയാണ്? ഇല, ചിറക്, കത്ത് എന്നീ അർത്ഥങ്ങളുള്ള വാക്ക് ഏതാണ്? ഓപ്ഷൻസ് എ പത്രം, ബി പക്ഷം, സി ധലം, ഡി ലിഖിതം. ഉത്തരം ഓപ്ഷൻ എ ആണ്, പത്രം. അപ്പം ഇല, ചിറക്, കത്ത് എന്നീ അർത്ഥങ്ങളൊക്കെ വരുന്ന ഒറ്റ വാക്ക് ഏതാണ്? പത്രമാണ്.
അടുത്തത് നാലാമത്തെ, ആരെങ്കിലും കാണുമെന്ന് വിചാരിച്ച് പെട്ടെന്ന് അവൾ പുസ്തകം കട്ടിലിനടിയിലേക്ക് എറിഞ്ഞു കളഞ്ഞു. കളഞ്ഞു എന്ന പദം ചേർത്തതുകൊണ്ട് വാക്യത്തിനുണ്ടായ വിശേഷാർത്ഥം എന്താണ് എന്നാണ് ചോദ്യം. ഈ ചോദ്യം ക്യാൻസൽ ആക്കിയിട്ടുണ്ട് കേട്ടോ. അടുത്തത് അഞ്ചാമത്തെ ചോദ്യം, പൂഞ്ചോല എന്ന വാക്ക് ശരിയായി പിരിച്ചെഴുതുക. പൂഞ്ചോല എന്ന വാക്ക് എങ്ങനെ പിരിച്ചെഴുതാം? ഓപ്ഷൻ എ പൂ അധികം ചോല, ബി പൂവ് അധികം ചോല, സി പും അധികം ചോല, ഡി പൂ അധികം ചോല. ഇതിലെ ആൻസർ ഓപ്ഷൻ എ ആണ്, പൂ അധികം ചോലയാണ് പൂഞ്ചോല. അടുത്തത് ആറാമത്തെ ചോദ്യം, ഉദ്ദേശം ഉദ്ദേശ്യം ഈ വാക്കുകളുടെ അർത്ഥം ഇതേ ക്രമത്തിൽ യോജിച്ചു വരുന്ന ജോഡി ഏതാണ്? ഉദ്ദേശം ഉദ്ദേശ്യം ഈ വാക്കുകളുടെ അർത്ഥം ഇതേ ക്രമത്തിൽ യോജിച്ചു വരുന്ന ജോഡി ഏതാണ്? ഓപ്ഷൻ എ ലക്ഷ്യം ഏകദേശം, ബി ആഗ്രഹം അഹങ്കാരം, സി ഏകദേശം ലക്ഷ്യം, ഡി അഹങ്കാരം ആഗ്രഹം. എന്താണ് ഉദ്ദേശം പറഞ്ഞ? ഉദ്ദേശം പറഞ്ഞ ഏകദേശവും ഉദ്ദേശ്യം പറഞ്ഞ ലക്ഷ്യവുമാണ്. അപ്പോൾ ഓപ്ഷൻ സി ആണ് ആൻസർ, ഏകദേശം ലക്ഷ്യം. അടുത്തത് ഏഴാമത്തെ ചോദ്യം, ചെറുപ്പകാലങ്ങളിലുള്ള ശീലം മറക്കുമോ മനുഷ്യനുള്ള കാലം. ഈ വരികളിലെ ആശയമെന്ത്? ഓപ്ഷൻ എ കുട്ടിക്കാലത്തെ ശീലങ്ങൾ മറക്കരുത്, ബി പഴയ ശീലങ്ങൾ മനുഷ്യർ മരിക്കുന്നതുവരെ മറക്കില്ല, സി ചെറുപ്പകാലങ്ങളിലെ ശീലങ്ങൾ കാലം കഴിയുമ്പോൾ മറക്കും, ഡി ചെറുപ്പത്തിലെ ശീലങ്ങൾ മനുഷ്യൻ മറന്നാലും കാലം മറക്കില്ല. അപ്പോൾ ഇത് കേട്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് ആൻസർ ഏതാണെന്ന് പിടികിട്ടി കാണാം. ഓപ്ഷൻ ബി ആണ് ആൻസർ, പഴയ ശീലങ്ങൾ മനുഷ്യർ മരിക്കുന്നത് വരെ മറക്കില്ല. അടുത്തത് എട്ടാമത്തെ ചോദ്യം, സത്യധർമാദി ഈ പദം ശരിയായി വിഗ്രഹിക്കുന്നത് എങ്ങനെ? സത്യധർമാദി എന്ന പദം ശരിയായി വിഗ്രഹിക്കുന്നത് എങ്ങനെയാണ്? ഓപ്ഷൻ എ സത്യമായ ധർമാദി, ബി സത്യവും ധർമാദിയും, സി സത്യം ധർമ്മം ആദിയായവ, ഡി സത്യധർമ്മങ്ങളുടെ ആദി. ഓപ്ഷൻ സി ആണ് ആൻസർ, സത്യം ധർമ്മം ആദിയായവ എന്നതാണ്. അടുത്തത് ഒൻപതാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ വ്യാകരണപരമായി ശരിയായ വാക്യം ഏതാണ്? ഓപ്ഷൻ എ തനിക്ക് എന്താണ് വേണ്ടതെന്ന് വീണ്ടും ഒരിക്കൽ കൂടി അയാൾ ആവർത്തിച്ചു പറഞ്ഞു. അത് കേട്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൽ തെറ്റ് മനസ്സിലായി. വീണ്ടും ഒരിക്കൽ കൂടി രണ്ടും ഒരേ അർത്ഥമാണ് വരുന്നത്, അപ്പോൾ അത് തെറ്റാണ്. അടുത്തത് ബി കുട്ടികളെ സ്നേഹിക്കുകയും കഴിയുന്നത്ര അവരെ സഹായിക്കുവാനും അച്ഛനമ്മമാർക്ക് കഴിയണം. കുട്ടികളെ സ്നേഹിക്കുകയും കഴിയുന്നത്ര അവരെ സഹായിക്കാനും അച്ഛനമ്മമാർക്ക് കഴിയണം. അടുത്തത് സി മഹാമാരി ആയതുകൊണ്ടാണ് ബസ്സുകളിൽ ആളുകൾ കുറയാൻ കാരണം.
അടുത്തത് ഡി, കുന്നമ്പുറത്ത് സോറി കുന്നുംപുറത്ത് കാണുന്ന വെളിച്ചം ആരുടേതാണ്? ചന്ദ്രൻ്റെയോ നക്ഷത്രങ്ങളുടെയോ? ഇവിടെ താഴെ തന്നിരിക്കുന്ന വ്യാകരണപരമായി ശരിയായ വാക്യമേത്? ഇവിടെ നോക്കൂ, ഓപ്ഷൻ ഡി ആണ് ഉത്തരം. കുന്നുംപുറത്ത് കാണുന്ന വെളിച്ചം ആരുടേതാണ്? അവിടെ ഒരു കോമയുണ്ട്. ചന്ദ്രൻ്റെയോ നക്ഷത്രങ്ങളുടെയോ ചോദ്യചിഹ്നവുമുണ്ട്. വ്യാകരണപരമായിട്ടാണ് ശരിയായത് ഏതെന്ന് ചോദിച്ചത്. അപ്പോൾ ഓപ്ഷൻ ഡി ആണ്. അടുത്തത് പത്താമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ ക്രിയ നടക്കുന്ന സമയത്തെ മനസ്സിലാക്കാൻ സഹായിക്കുന്ന പ്രത്യയം ചേർന്ന വാക്കേതാണ്? എ അവരോട് പറഞ്ഞു, ബി വെയിലത്ത് ഉണക്കി, സി കാക്കയുടെ കരച്ചിൽ, ഡി ഇന്ത്യക്ക് നൽകി. ഇവിടെ ക്രിയ നടക്കുന്ന സമയത്തെ മനസ്സിലാക്കാൻ സഹായിക്കുന്ന പ്രത്യയമാണ്. അപ്പോൾ വെയിലത്ത് ഉണക്കി എന്നതാണ് ക്രിയ അല്ലേ? ഉണക്കി എന്ന ക്രിയ, വെയിലത്ത് എന്ന വിശേഷണം. വെയിലത്ത് ഉണക്കി എന്നതാണ് ശരിയായ ആൻസർ. അപ്പോൾ അടുത്ത ഒരു ചോദ്യ പേപ്പറിലേക്ക് നമുക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം, പ്രതിഗ്രാഹിക വിഭക്തിയുടെ പ്രത്യയം ഏതാണ്? ഇതൊക്കെ നമ്മൾ പഠിച്ചതാണ്. പ്രതിഗ്രാഹിക വിഭക്തിയുടെ പ്രത്യയം ഏതാണ്? ഓപ്ഷൻ എ ഓട്, ബി ക്ക്, സി ആൽ, ഡി എ. ഉത്തരം എ ആണ്. സോറി, ഉത്തരം എ ആണ്, ഓപ്ഷൻ ഡി ആണ് കേട്ടോ. ഡിയിൽ എ എന്നതാണ് പ്രതിഗ്രാഹികയുടെ വിഭക്തി. അപ്പോൾ പ്രതിഗ്രാഹികയുടെ വിഭക്തി എ ആണ് എന്ന് ഓർത്തിരിക്കുക. ആൻസർ ഏതാണ്? ഓപ്ഷൻ ഡി ആണ്. അടുത്ത രണ്ടാമത്തെ ചോദ്യം, വിൺ അധികം തലം സമം വിണ്ഠലം ഏത് സന്ധിയിലാണ് പെടുന്നത്? ഓപ്ഷൻ എ ആഗമസന്ധി, ബി ലോപസന്ധി, സി ആദേശസന്ധി, ഡി ദ്വിത്വസന്ധി. സന്ധികൾ നമ്മൾ പഠിച്ചതാണ്. എന്താണ് ആദേശസന്ധി? ഒന്ന് പോയി ഒന്ന് വരിക. അവിടെ എണ്ണ് പോയി ഉണ്ട വന്നു. വിൺ അധികം തലം വിണ്ഠലം എന്നത് ആദേശസന്ധിക്ക് ഉദാഹരണമാണ്. അടുത്ത മൂന്നാമത്തെ ചോദ്യം, ശരിയായ രൂപമേത്? ഓപ്ഷൻ എ മനുഷ്യത്വം, ബി മനുഷ്യത്തം, സി മനുഷ്യത്വം, ഡി മനുഷ്യധം. ഏതാണ് ആൻസർ? ഓപ്ഷൻ എ ആണ് ആൻസർ, മനുഷ്യത്വമാണ്. നാലാമത്തെ ചോദ്യം, അങ്ങാടിപ്പാട്ട് എന്ന ശൈലിയുടെ അർത്ഥമെന്ത്? ഓപ്ഷൻ എ അങ്ങാടിയിലെ പാട്ട്, ബി പരസ്യം, സി ഉച്ചത്തിൽ പാടുക, ഡി രഹസ്യം. അങ്ങാടിപ്പാട്ട് പറഞ്ഞാൽ ഉത്തരം ഓപ്ഷൻ എ ആണ്, പരസ്യമാണ്. അടുത്ത ചോദ്യം അഞ്ചാമത്തെ, അർത്ഥം എഴുതുക. അഹി എന്ന പദത്തിൻ്റെ അർത്ഥം എന്താണ്? ഓപ്ഷൻ എ പക്ഷി, ബി മൃഗം, സി പാമ്പ്, ഡി തവള. ഉത്തരം ഓപ്ഷൻ സി ആണ്, പാമ്പാണ്. അഹി എന്നാൽ പാമ്പ്.
ആറാമത്തെ ചോദ്യം, ആനവാരി രാമൻ നായർ എന്ന കഥാപാത്രത്തെ സൃഷ്ടിച്ചതാര്? ആനവാരി രാമൻ നായർ എന്ന കഥാപാത്രത്തെ സൃഷ്ടിച്ചത് option A Vaikom Muhammad Basheer, B Thakazhi, C O V Vijayan, D Kesavadev. ഉത്തരം ഓപ്ഷൻ എ വൈക്കം മുഹമ്മദ് ബഷീറാണ് ആനവാടി രാമൻ നായർ എന്ന കഥാപാത്രത്തെ സൃഷ്ടിച്ചത്. ഏഴാമത്തെ ചോദ്യം, ആശാ മേനോൻ ആരുടെ തൂലികാനാമമാണ്? Option A Sreekumaran Thampi, B Kumaranasan, C P C Kuttikrishnan, D K Sreekumar. ഉത്തരം കെ ശ്രീകുമാറാണ്. ഓപ്ഷൻ ഡി ആണ് ഉത്തരം. ആശാ മേനോൻ എന്നത് കെ ശ്രീകുമാറിൻ്റെ തൂലികാനാമമാണ്. എട്ടാമത്തെ ചോദ്യം, എം ടി വാസുദേവൻ നായർക്ക് വയലാർ അവാർഡ് നേടിക്കൊടുത്ത കൃതി ഏത്? എം ടി വാസുദേവൻ നായർക്ക് വയലാർ അവാർഡ് നേടിക്കൊടുത്ത കൃതി option A Asuravithu, B Randamoozham, C Kalam, D Vanaprastham. ഉത്തരം ഓപ്ഷൻ ബി ആണ് രണ്ടാമൂഴം. അടുത്തത് ഒൻപതാമത്തെ ചോദ്യം, ലയൺസ് ഷെയർ എന്നതിന് സമാനമായ മലയാള ശൈലി ഏത്? ലയൺസ് ഷെയർ എന്നതിന് സമാനമായ മലയാള ശൈലി. ഓപ്ഷൻ എ സിംഹാസനം, ബി സിംഹം ഗർജ സിംഹഗർജനം, സി സിംഹഭാഗം, ഡി സിംഹരാജാവ്. ലയൺസ് ഷെയർ എന്നതിൻ്റെ മലയാള ശൈലി സിംഹഭാഗം. ഓപ്ഷൻ സി ആണ് ആൻസർ, സിംഹഭാഗം. പത്താമത്തെ ചോദ്യം, ഭാര്യ എന്ന പദത്തിൻ്റെ പര്യായം. ഭാര്യ എന്ന പദത്തിൻ്റെ പര്യായം ഓപ്ഷൻ എ കളത്രം, ബി വിധവ, സി മിത്രം, ഡി വിഭാര്യൻ. ഇത് കേട്ടപ്പോൾ തന്നെ ആൻസർ മനസ്സിലായി കാണും. ഏതാണ് ഭാര്യ എന്ന പദത്തിൻ്റെ പര്യായം? ഓപ്ഷൻ എ കളത്രമാണ് കേട്ടോ. അടുത്തത് മറ്റൊരു ചോദ്യ പേപ്പറിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം, നടുകിൽ തിന്നാം ഇവിടെ ഇൽ എന്ന പ്രത്യയം ഏത് വിനയച്ചത്തെ സൂചിപ്പിക്കുന്നു? നടുകിൽ തിന്നാം എന്നതിലെ ഇവിടുത്തെ ഇല്ല് എന്ന പ്രത്യയം ഏത് വിനയച്ചത്തെയാണ് സൂചിപ്പിക്കുന്നത്? ഓപ്ഷൻ എ തൻവിനയച്ചം, ബി മറവിനയച്ചം, സി പാക്ഷിക വിനയച്ചം, ഡി നടുവിനയച്ചം. ഉത്തരം ഓപ്ഷൻ സി ആണ്, പാക്ഷിക വിനയച്ചമാണ്. അടുത്ത രണ്ടാമത്തെ ചോദ്യം, ചെമ്പ് അധികം ഏട് സമം ചെപ്പേട് ആയി മാറുന്നിടത്ത് സന്ധി നിയമം ഏതാണ്? ഓപ്ഷൻ എ ദ്വിത്വസന്ധി, ബി ആദേശസന്ധി, സി ലോപസന്ധി, ഡി ആദേശസന്ധിയും ലോപസന്ധിയും. ഇവിടെ നോക്കൂ, ചെമ്പ് അധികം ഏട് ചെപ്പേട്, മുമ്പ് പോയിട്ട് പായാണ് അവിടെ വന്നത്. അതേപോലെ തന്നെ പ എന്നത് ഇരട്ടിക്കുകയും ചെയ്തിരിക്കുന്നു. അപ്പോൾ എന്താണ്? ഒന്ന് പോയി ഒന്ന് വന്നാൽ ആദേശസന്ധിയും പിന്നെന്താണ് എ എന്നത് പോയിട്ടുണ്ട് അല്ലേ, അപ്പോൾ ലോപസന്ധിയുമാണ്. അപ്പോൾ ആദേശസന്ധിയും ലോപസന്ധിയും കൂടി ചേർന്നതാണ് എന്ത്? ചെപ്പേട് എന്നത്. അവിടെ ഇമ്പ പോയിട്ടുണ്ട്, ചെപ്പ് അല്ലേ, ഇപ്പ് വന്നിട്ടുണ്ട്. ഇനി മൂന്നാമ മൂന്നാമത്തെ ചോദ്യം നോക്കാം. തെക്കൻ ഏത് തദ്ധിത വിഭാഗത്തിൽ ഉൾപ്പെടുന്നു? നമ്മൾ പറഞ്ഞതാണ്. തെക്കൻ ഏത് തദ്ധിത വിഭാഗത്തിലാണ് പെടുന്നത്? ഓപ്ഷൻ എ തന്മാത്രാ തദ്ധിതം, ബി തത്വ തദ്ധിതം, സി നാമനിർമ്മയി തദ്ധിതം, ഡി പൂരണി തദ്ധിതം.
ഉത്തരം ഓപ്ഷൻ ബി ആണ്, തദ്വത്തദ്ധിതമാണ്. നാലാമത്തെ ചോദ്യം, ചുട്ടെഴുത്ത് അല്ലാത്തതേത്? ഓപ്ഷൻ എ ച, ബി ആ, സി ഇ, ഡി എ. ഇതിൽ ചുട്ടെഴുത്ത് അല്ലാത്തത് ഏതെന്ന് വെച്ചാൽ ഓപ്ഷൻ എ ആണ്, ചായാണ്. അതായത് നമ്മുടെ സ്വരാക്ഷരങ്ങളെ പറയുന്നതാണ് എന്ത്? ചുട്ടെഴുത്തുകൾ എന്നത്. ഇനി അഞ്ചാമത്തെ ചോദ്യം, ശരിയായ പദം ഏത്? ഓപ്ഷൻ എ സമ്രാട്ട്, ബി സാമ്രാട്, സി സാമ്രാട്ട്, ഡി സമ്രാട്. ഉത്തരം ഓപ്ഷൻ എ ആണ്, സമ്രാട്ട് എന്നതാണ് ശരിയായ പദം. ആറാമത്തെ ചോദ്യം, പ്രതിമാസ വേതനം, മാസം തോറുമുള്ള വേതനം. ഇവിടെ സമാസം ഏതാണെന്നാണ്. പ്രതിമാസ വേതനത്തെ മാസം തോറുമുള്ള വേതനം എന്നാക്കിയാൽ സമാസം ഏതാണ്? ഓപ്ഷൻ എ ദ്വന്ദ്വ സമാസം, ബി ബഹുവിഹ്രി സമാസം, സി അവ്യയീഭാവ സമാസം, ഡി തൽപുരുഷ സമാസം. നമ്മുടെ ക്ലാസ് കണ്ട് സമാസങ്ങൾ പഠിച്ചവർക്കറിയാം ഇതേതാണ്. ഓപ്ഷൻ സി അവ്യയീഭാവ സമാസമാണ്. ഏഴാമത്തെ ചോദ്യം, പട്ടുകിടക്കമേലെ കിടക്കുന്ന നീ പട്ടുകിടക്കുമാറായിതോ പൈതലേ. രണ്ടാമത്തെ വരിയിലെ പട്ട് എൻ്റെ അർത്ഥം എന്താണ്? ഓപ്ഷൻ എ ബോധരഹിതനാവുക, ബി കരിയുക, സി കരിപറ്റുക, ഡി മരിക്കുക. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, മരിക്കുക. എട്ടാമത്തെ ചോദ്യം, രാമൻ സീതയോട് പറഞ്ഞു എന്ന വാക്യത്തിലെ ഓട് എന്ന വിഭക്തിയുടെ പ്രത്യയം ഏത് വിഭക്തിയുടെ പ്രത്യയമാണ് ഓട്? ഓപ്ഷൻ എ നിർദ്ദേശിക, ബി സംബന്ധിക, സി ആധാരിക, ഡി സംയോജിക. ഉത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്. ഓട് എന്ന പ്രത്യയം എന്നത് ഏതാണ്? സംയോജിക. നമ്മൾ പഠിച്ചു അല്ലേ, സംയോജികയോട് ഓട് എന്ന് വരുന്നത് സംയോജിക. അടുത്തത് ഒൻപതാമത്തെ ചോദ്യം, ഹെർക്കൂലിയൻ ടാസ്ക് എന്ന ഇംഗ്ലീഷ് ശൈലിക്ക് തുല്യമായ മലയാള ശൈലി ഏത്? ഹെർക്കൂലിയൻ ടാസ്ക് എന്ന ഇംഗ്ലീഷ് ശൈലിക്ക് തുല്യമായ മലയാളം ശൈലി ഏതാണ്? ഓപ്ഷൻ എ അധ്വാനമേ സംതൃപ്തി, ബി എല്ലുമുറിയെ പണിതാൽ പല്ലുമുറിയെ തിന്നാം, സി ഭഗീരഥ പ്രയത്നം, ഡി പരിശ്രമിച്ചിടുകിലെന്തിനേയും നേടിടാം. ഓപ്ഷൻ സി ആണ് ആൻസർ. ഹെർക്കുലിയൻ ടാസ്ക് എന്നതിൻ്റെ മലയാള പരിഭാഷ സി ആണ്, ഭഗീരഥ പ്രയത്നം എന്നാണ്. പത്താമത്തെ ചോദ്യം, ശ്ലോകത്തിൽ കഴിക്കുക എന്ന ശൈലിയുടെ അർത്ഥമെന്ത്? കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യമാണ്, റിപ്പീറ്റ് കണ്ടോ? ശ്ലോകത്തിൽ കഴിക്കുക എന്ന ശൈലിയുടെ അർത്ഥം ഓപ്ഷൻ എ പറഞ്ഞവസാനിപ്പിക്കുക, ബി വേഗത്തിൽ കഴിക്കുക, സി പതുക്കെ കഴിക്കുക, ഡി ചുരുക്കി പറയുക. ആൻസർ നിങ്ങൾക്കറിയാം ഏതാണ്? ഓപ്ഷൻ ഡി ചുരുക്കി പറയുക.
അടുത്ത ചോദ്യപേപ്പർ. ഒന്നാമത്തെ ചോദ്യം, ശരിയായ പദമേത്? ഓപ്ഷൻ എ പങ്കാളിത്വം, ബി പങ്കാളിത്തം, സി പങ്കാളിത്തം, ഡി പങ്കാളിത്വം. എന്താണ് ഉത്തരം? ഓപ്ഷൻ സി ആണ്, പങ്കാളിത്തം ആണ് ഉത്തരം കേട്ടോ. രണ്ടാമത്തെ ചോദ്യം, ശരിയായ വാക്യമേത്? എ ഉദ്ഘാടകന് രണ്ട് മണിക്കൂർ വൈകിയേ എത്താൻ കഴിഞ്ഞുള്ളൂ. ബി ഉദ്ഘാടകന് രണ്ട് മണിക്കൂറേ വൈകി എത്താൻ കഴിഞ്ഞുള്ളൂ. സി ഉദ്ഘാടകന് രണ്ട് മണിക്കൂർ വൈകി എത്താനേ കഴിഞ്ഞുള്ളൂ. ഡി ഉദ്ഘാടകന് രണ്ട് മണിക്കൂർ വൈകിയേ എത്താൻ കഴിഞ്ഞുള്ളൂ. അതാണ് കറക്റ്റ് ആൻസർ. ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ. മൂന്നാമത്തെ ചോദ്യം, അവതാരകന്റെ സ്ത്രീലിംഗം ഏത്? അവതാരകൻ എന്നതിൻ്റെ സ്ത്രീലിംഗം ഏതാണെന്നാണ്. ഓപ്ഷൻ എ അവതാരക, ബി അവതാരിക, സി അവതാരകി, ഡി അവതാര. ഉത്തരം ഏതാണ്? അവതാരക എന്നതാണ് ശരിയായ ആൻസർ. നാലാമത്തെ ചോദ്യം, നാഗം എന്ന പദത്തിൻ്റെ അർത്ഥമെന്ത്? ഓപ്ഷൻ എ ഭൂമി, ബി സ്വർഗം, സി സർപ്പം, ഡി സ്വർണം. ഉത്തരം നാഗം എന്നതിൻ്റെ അർത്ഥം സി ആണ്, സർപ്പമാണ് ആൻസർ. അഞ്ചാമത്തെ ചോദ്യം, he is a well known dramatist. He is a well known dramatist. ഇതിന് സമാനമായ വാക്യമേത്? ഓപ്ഷൻ എ അദ്ദേഹം അറിയപ്പെടുന്ന ഒരു നാടകകൃത്താണ്. ബി അദ്ദേഹം അറിയപ്പെടുന്ന ഒരു അഭിനേതാവാണ്. സി അദ്ദേഹം സുപരിചിതനായ ഒരു നാടകക്കാരനാണ്. ഡി അയാൾ അറിയപ്പെടുന്ന ഒരു നാടക പ്രവർത്തകനാണ്. ഉത്തരം ഓപ്ഷൻ എ ആണ്, അദ്ദേഹം അറിയപ്പെടുന്ന ഒരു നാടകകൃത്താണ് എന്നതാണ്. ആറാമത്തെ ചോദ്യം, അലിംഗ ബഹുവചനത്തിന് ഉദാഹരണമേത്? ഓപ്ഷൻ എ പശുക്കൾ, ബി സ്വാമിമാർ, സി കുട്ടികൾ, ഡി അവർകൾ. ഇതിൽ നമ്മൾ പറഞ്ഞു സ്വാമിമാർ അവർകൾ എന്നൊക്കെ പറയുന്നത് എന്താണ്? പൂജക ബഹുവചനമാണ് അല്ലേ? അപ്പം അലിംഗ ബഹുവചനം എന്ന് പറഞ്ഞാൽ ആൺകുട്ടികളും പെൺകുട്ടികളും ഒക്കെ ഒരുമിച്ച്, അതായത് ആൺ പെൺ വ്യത്യാസമില്ലാതെ രണ്ടുപേരെയും കൂട്ടിച്ചേർത്ത് പറയുന്നതാണ് അലിംഗ ബഹുവചനം എന്നത്. അതിൽ അലിംഗ ബഹുവചനത്തിന് ഉദാഹരണം ഏതാണ്? ഓപ്ഷൻ സി ആണ്, കുട്ടികൾ ആണ്. ഏഴാമത്തേത്, വിക്ഷേപിണി ചിഹ്നം ഏതാണ് എന്നാണ്. ഓപ്ഷൻ നിങ്ങൾ കണ്ടുവല്ലോ, ഏതാണ് വിക്ഷേപിണി ചിഹ്നം? ഓപ്ഷൻ ബി ആണ് വിക്ഷേപിണി ചിഹ്നം. അടുത്തത് താഴെ കൊടുത്തിരിക്കുന്നതിൽ ഘോഷ ഘോഷാക്ഷരം ഏത് എന്നാണ്. ഘ, ഷ, ധ, ഫ. ഇതിലേതാണ് ഘോഷാക്ഷരം? ധായാണ്. ഓപ്ഷൻ സി ആണ്, ധായാണ് ആൻസർ കേട്ടോ. ഒൻപതാമത്തെ ചോദ്യം, പ്രയോജിക വിഭക്തിയുടെ പ്രത്യയം ഏത്? അപ്പോൾ വിഭക്തികൾ നന്നായി പഠിക്കുക, സമാസങ്ങൾ നന്നായി പഠിക്കുക, വചനങ്ങൾ നന്നായി പഠിക്കുക. ഇപ്പം നമ്മൾ കണ്ട എല്ലാ ചോദ്യപേപ്പറിലും ഈ മൂന്ന് ഏരിയയും ഉണ്ട്.
പ്രയോജിക വിഭക്തിയുടെ പ്രത്യയം ഏതാണ്? ഓപ്ഷൻ എ ക്ക്, ബി ഇൽ, സി സോറി ബി ആൽ, സി ഇൽ, ഡി ഉടെ. പ്രയോജിക വിഭക്തിയുടെ പ്രത്യയം ഓപ്ഷൻ ബി ആണ്, ആൽ എന്നാണ്. പ്രയോജികയാൽ എന്നോർത്തിരിക്കുക. സംബന്ധികയുടെ പ്രയോജ സംയോജിക അല്ലേ, സംയോജികയോട് സംബന്ധികയുടെ പ്രയോജികയാൽ എന്നൊക്കെ ഓർത്തിരുന്നാൽ നമുക്ക് വിഭക്തി ഓർമ്മ വരും, പ്രത്യയം ഓർമ്മ വരും. പത്താമത്തെ ചോദ്യം, ഞാൻ പോകാം എന്നത് ഏതു പ്രകാര രൂപമാണ്? ഓപ്ഷൻ എ നിർദ്ദേശക പ്രകാരം, ബി നിയോജക പ്രകാരം, സി വിധായക പ്രകാരം, ഡി അനുജ്ഞായക പ്രകാരം. ഓപ്ഷൻ ഡി ആണ് ഉത്തരം, അനുജ്ഞായക പ്രകാരമാണ്. മറ്റൊരു ചോദ്യ പേപ്പറിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം, പൂരണി തദ്ധിതത്തിന് ഉദാഹരണം ഏതാണ്? പൂരണി തദ്ധിതം നമ്മൾ പഠിച്ചതാണ് അല്ലേ? ഗണിതവുമായി ബന്ധപ്പെട്ട് വരുന്നത് എന്താണ്? പൂരണി തദ്ധിതമാണ്. അപ്പോൾ ഓപ്ഷൻ എ കള്ളത്തരം, ബി ഒന്നാമൻ, സി മിടുക്കി, ഡി നല്ലവൻ. ഇതിലേതാണ് പൂരണി തദ്ധിതം? ഓപ്ഷൻ ബി ആണ്, ഒന്നാമൻ എന്നതാണ് അല്ലേ? രണ്ടാമത്തെ ചോദ്യം, താമര അധികം കുളം ഇവ ചേർത്തെഴുതുമ്പോൾ ഏത് സന്ധിയിലാണ് വരിക? ദ്വിത്വസന്ധി, ലോപസന്ധി, ആഗമസന്ധി, ആദേശസന്ധി. ഏതാണ് ആൻസർ? ഓപ്ഷൻ എ ആണ്, ദ്വിത്വസന്ധി. താമര കുളം ക ഇരട്ടിക്കുന്നു, അപ്പോൾ അവിടെ എന്താണ്? ദ്വിത്വസന്ധിയായി മാറുന്നു. മൂന്നാമത്തെ ചോദ്യം, ശരിയായ ഭാഷാ പ്രയോഗം തെരഞ്ഞെടുക്കുക. ഓപ്ഷൻ എ പ്രളയബാധിതരായിട്ട് ഏകദേശം അമ്പതോളം പേർ ക്യാമ്പുകളിൽ കഴിയുന്നുണ്ട്. ഏകദേശം അമ്പതോളം എന്നത് തെറ്റാണ്. ബി ഏകദേശം അമ്പതോളം, അപ്പോൾ അതും നോക്കേണ്ട ആവശ്യമില്ല. സി ക്യാമ്പുകളിൽ പ്രളയബാധിതരായി ഏകദേശം അമ്പതോളം, അതിലും വന്നിട്ടുണ്ട്. കാരണം രണ്ടും ഒരേ അർത്ഥമാണ് തരുന്നത്, അതുകൊണ്ട് അത് മൂന്നും വെട്ടിക്കളയാം നമുക്ക്. അപ്പോൾ ആൻസർ എന്തായിരിക്കും? ഓപ്ഷൻ ഡി ആയിരിക്കും. നോക്കാം. ക്യാമ്പുകളിൽ അമ്പതോളം പ്രളയബാധിതർ കഴിയുന്നുണ്ട്, കണ്ടോ? അപ്പോൾ ഓപ്ഷൻ ഡി തന്നെയാണ് കറക്റ്റ് ആൻസർ. നാലാമത്തെ ചോദ്യം, ശ്ലോകത്തിൽ കഴിക്കുക എന്ന ശൈലിയുടെ ആശയം. ഓപ്ഷൻ എ വളരെ സംഗ്രഹിക്കുക. ഇതും നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഡിസ്കസ് ചെയ്ത ഒരു ചോദ്യമാണ് അല്ലേ? ഓപ്ഷൻ എ വളരെ സംഗ്രഹിക്കുക, ബി ശ്ലോകം പാടുക, സി ശ്ലോകം തീർക്കുക, ഡി വളരെ വിപുലമായി കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ ശ്ലോകത്തിൽ കഴിക്കുക എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പറിൽ പറഞ്ഞാൽ ചുരുക്കി പറയുക എന്നുള്ളതാണ്. ഇവിടെ കൊടുത്തിരിക്കുന്ന ഓപ്ഷൻ ഓപ്ഷൻ എ ആണ് ആൻസർ, വളരെ സംഗ്രഹിക്കുക. ചുരുക്കുക എന്നതിന് അർത്ഥം വളരെ സംഗ്രഹിക്കുക എന്നുള്ളതാണ് ഉത്തരം. അഞ്ചാമത്തെ ചോദ്യം, സൂര്യൻ്റെ പര്യായ പദമല്ലാത്തതേത്? Option A Adithyan, B Arunan, C Soman, D Aryamavu. നമ്മൾ പെട്ടെന്ന് തെറ്റിദ്ധരിക്കും, ഏതാണ്? ഓപ്ഷൻ ഡി ആണ് ആര്യമാവ് എന്നൊക്കെയാണെന്ന് വിചാരിക്കും അല്ലേ? ഏതാണ് ആൻസർ? ഓപ്ഷൻ സി ആണ്, സോമനാണ് സൂര്യൻ്റെ പര്യായ പദമല്ലാത്തത് കേട്ടോ. ആറാമത്തേത്, വെള്ളായിയപ്പൻ ഏതു കൃതിയിലെ കഥാപാത്രമാണ്? ഓപ്ഷൻ എ കടലരികത്ത്, ബി കടൽ തീരത്ത്, സി കടൽ കാറ്റത്ത്, ഡി കടൽ കാക്കകൾ. കൺഫ്യൂഷൻ ആക്കാൻ തന്നതാണ് കേട്ടോ.
കുറച്ചറിയുന്നവർക്ക് തെറ്റിക്കാൻ വേണ്ടിയിട്ടുള്ള ചോദ്യമാണ്. വെള്ളായിയപ്പൻ എന്നത് ഏതിലാണ്? കടൽ തീരത്ത് എന്നതിലെ കഥാപാത്രമാണ്. ഓപ്ഷൻ സോറി അടുത്ത ചോദ്യം ഏഴ്, നന്ദനാർ എന്നറിയപ്പെടുന്ന സാഹിത്യകാരൻ ആരാണ്? നന്ദനാർ എന്നത് തൂലികാനാമമാണ്. ആരുടേതാണത്? Option A P V Narayana Menon, B P Damodaran, C P C Kuttikrishnan, D P C Gopalan. Nandanar എന്നത് ഓപ്ഷൻ ഡി പി സി ഗോപാലൻ്റെ തൂലികാനാമമാണ്. പി സി കുട്ടിക്കൃഷ്ണൻ്റെ തൂലികാനാമം ഏതാ? ഉറൂബ്. അടുത്തത് എട്ടാമത്തെ ചോദ്യം, ആദ്യത്തെ ജ്ഞാനപീഠ പുരസ്കാരം നേടിയ കൃതി ഏത്? ഓപ്ഷൻ എ ഉമ്മാച്ചു, ബി ഖസാക്കിൻ്റെ ഇതിഹാസം, സി ഓടക്കുഴൽ, ഡി അഗ്നിസാക്ഷി. ഉത്തരം ഏതാണ്? ആദ്യത്തെ ജ്ഞാനപീഠ പുരസ്കാരം നേടിയത് ഓടക്കുഴൽ, ജി ശങ്കരക്കുറുപ്പിൻ്റെ അല്ലേ? ഓപ്ഷൻ സി ആണ് ആൻസർ. ഒൻപതാമത്തെ ചോദ്യം, മുതലക്കണ്ണീർ എന്ന ശൈലിയുടെ ഏറ്റവും അനുയോജ്യമായ ഇംഗ്ലീഷ് പരിവർത്തനം ഏത്? Option A crocodile tears, B crocodile tales, C cro crocodile tails, D crocodile teeth. ഏതാണ് മുതലക്കണ്ണീർ? Crocodile tears. പത്താമത്തെ ചോദ്യം, അക്കിലസിൻ്റെ ഉപ്പൂറ്റി എന്ന ശൈലിയുടെ ശരിയായ ഇംഗ്ലീഷ് വിവർത്തനം. അക്കിലസിൻ്റെ ഉപ്പൂറ്റി എന്ന ശൈലിയുടെ ശരിയായ വിവർത്തനം. A Achilles knees, Achilles footprint, Achilles toes, Achilles heels. ഉത്തരം ബി ആണ്, അക്കിലസ് ഹീൽ ആണ് ശരിയായ ആൻസർ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും ക്വസ്റ്റ്യൻ പേപ്പറുകളോ അടുത്തത് ഇനിയും ക്വസ്റ്റ്യൻ പേപ്പറുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. Okay, bye.